ഇന്ന് ദേ ഇപ്പോൾ രാത്രി എട്ട് മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് വന്നത് തന്നെ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഞാനിന്ന് ചോറും കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറുണ്ട് നമുക്കൊരു തട്ടിക്കൂട്ട് ചോറും കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കുവാണ്. ആ സെയിം ടൈം ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ബീൻസ് തോരൻ ഉണ്ടാക്കാം. നമുക്ക് ബീൻസ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ച നമ്മുടെ ബീൻസിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും അതേപോലെ തന്നെ സവാളയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിന് ഇത്തിരി തേങ്ങ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ കേട്ടോ. അത് ഇത്തിരി ജീരകവും അതേപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് മിക്സിയിലിട്ടിട്ട്. അതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാനിത് നമ്മുടെ പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വേപ്പില ഇട്ടിട്ട് ഇതൊന്ന് ഇട്ടിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് അപ്പോഴത്തേക്ക് വേറെ കറി ഉണ്ടാക്കാമല്ലോ ഈ മീൻ ടൈം. അപ്പോൾ ഇതിൽ നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടൊമാറ്റോ വെച്ചിട്ടുള്ളൊരു മോരുകറിയാണ്. അത് എൻ്റെ ഇവിടെ വന്നിട്ട് കഴിച്ച എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മോരുകറിയാണ് കേട്ടോ. നിങ്ങളിതൊരു മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും സെയിം പ്രൊസീജിയർ, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തേക്ക് സവാളയും ടൊമാറ്റോയും പച്ചമുളകും വേപ്പിലയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അര സവാളയാണ് എടുത്തേക്കുന്നത്. അര സവാള വലിയ സവാളയായിരുന്നു. ഒരു അര സവാളയും അര ടൊമാറ്റോയും എടുത്തിട്ടുണ്ട്. വലുതാ ചെറുതാണെങ്കിൽ ഒന്നോ നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാം കേട്ടോ. അതിനുശേഷം അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം പിന്നെ ഞാനൊരു തേങ്ങ ജസ്റ്റ് അരച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഞാൻ നമ്മുടെ തൈരും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ഈസി ആയിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് ഒരു ഫിഷ് ഫ്രൈ ആണ്. ഞാനിവിടെ തിലാപ്പിയ ഫിലറ്റാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുത്ത് പിന്നെ ഞാനതിനെ ജസ്റ്റ് സാധാരണ പോലെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഡിന്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈസി പീസി ആയിട്ടുള്ള ഡിന്നർ ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ജസ്റ്റ് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിനുള്ളിൽ ഞാനിതെല്ലാം ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു തേർട്ടി മിനിറ്റ്സിൽ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കാര്യം ഞാനിവിടെ ക്യാമറയും അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുന്നതുകൊണ്ട് എനിക്ക് ടൈം പോകുന്നതാണ്. നിങ്ങൾക്കപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ മുന്നോട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കൂടെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.